വീണ്ടും അപ്രതീക്ഷിത വേർപാട്. സ്തനാർബുദം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് പ്രമുഖ നടി ഷാനൻ ഡൊഹർട്ടി അന്തരിച്ചത്. അൻപത്തി മൂന്ന് വയസ്സായിരുന്നു. ബെവർലി ഹിൽസ് എന്ന പരമ്പരയിലെ വേഷമാണ് താരത്തെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കിയത്. ജൂലൈ പതിമൂന്നാം തീയതിയാണ് ഷാനൻ അന്തരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നടിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ശേഷം ചികിത്സയിലേക്ക് കടക്കുകയായിരുന്നു. നടിയുടെ പബ്ലിസിസ്റ്റ് ലെസ്ലിയാണ് ഇപ്പോൾ വിയോഗ വാർത്ത മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഷാനന് പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടിക്ക് അൻപത്തി മൂന്ന് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.